പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിലേക്ക് വേണ്ടി ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു യുവാൻ റോഡ്രിഗസ്. സൂപ്പർ കപ്പിലെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരം കളിച്ചിട്ടുമുണ്ടായിരുന്നു. നിലവിലിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ മിക്ക വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. അഡ്രിയൻ ലൂണ മാത്രമാണ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബ്ബിലേക്ക് പോയിട്ടുള്ളത്. നിലവിൽ ടീമിൽ അവശേഷിക്കുന്നത് യുവാൻ റോഡ്രിഗസ്, കോൾഡോ ബീറ്റ, ഡുസൻ ലഗാറ്റോർ എന്നീ മൂന്ന് താരങ്ങളാണ്. കോൾഡോ ബീറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള വാർത്തകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ട് അപ്ഡേറ്റ്സ് ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ നിലവിൽ വന്നിട്ടുള്ള മറ്റൊരു വാർത്ത അനുസരിച്ച് യുവാൻ റോഡ്രിഗസ് ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കും. നിലവിൽ വരുന്ന വാർത്തകളനുസരിച്ച് യുവാൻ റോഡ്രിഗസ് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടുകൊണ്ട് മാർബല്ല FC എന്നൊരു ടീമിൽ താരം ചേരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള വാർത്തകളെല്ലാമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചില മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ISL 2024-25 season തുടങ്ങാനായിട്ട് ഇനി കുറച്ച് ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി 14-നായിരിക്കും ISL ആരംഭിച്ചേക്കുക. എന്തായാലും യുവാൻ റോഡ്രിഗസ് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത ചെന്നൈ FCയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ചെന്നൈ FC എന്തായാലും വരുന്ന സീസണിൽ കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ചില അപ്ഡേറ്റുകൾ അനുസരിച്ച് വരാനിരിക്കുന്ന ISL സീസണിനായി ചെന്നൈ FCയും അതുപോലെ തന്നെ മുഹമ്മദൻ SCയും ഇന്ത്യൻ താരങ്ങളെ വെച്ച് മാത്രം കളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നമുക്കറിയാം, മിക്ക ISL ക്ലബ്ബുകളുടെയും വിദേശ താരങ്ങൾ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി ഈ ഒരു സീസണിൽ പല ISL ക്ലബ്ബുകളുടെയും വിദേശ താരങ്ങളുടെ എണ്ണം വളരെ കുറവായിരിക്കും. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.